പ്രവാചകന്റെ പുസ്തകം വാക്യം ഞാൻ ദേശത്തെ വണ്ണം എന്റെ മുൻപാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് അന്വേഷിച്ചു ആരെയും കണ്ടില്ലതാനും കണ്ടില്ലതാണ് പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പതാം വാക്യത്തിന്റെ പ്രസക്തി ഞാനൊന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ് അവിടെ ചില വാക്യങ്ങൾ വായിക്കണം ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ പ്രവാചകന്മാർ പോലും പാപം ചെയ്തു എന്നാണ് വായിക്കുന്നത് വാക്യം അതിന്റെ നടുവിൽ അതിലെ പ്രവാചകന്മാരുടെ ഒരു കൂട്ടുകെട്ടുണ്ട് അലറി ഇരകീറുന്ന ഒരു സിംഹം പോലെ അവർ ദേഹികളെ വിഴുങ്ങിക്കളയുന്നു നിക്ഷേപങ്ങളെയും വിലയേറിയ വസ്തുക്കളെയും അവഹരിച്ചുകൊണ്ട് അവർ അതിന്റെ നടുവിൽ വിധവുമാരെ വർദ്ധിപ്പിക്കുന്നു ദൈവത്തിന്റെ വ്യക്താക്കളാണ് പ്രവാചകന്മാർ പുരോഹിതൻ ജനത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രവാചകൻ ദൈവത്തിന് വേണ്ടി മനുഷ്യനോട് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ വ്യക്താവാണ് പക്ഷേ ഇപ്പോൾ അവർ ദൈവ സന്നിധി നകുന്നവരായി അനുഭവമായി മാറിയിരിക്കുകയാണ് ഇനി പുരോഹിതന്മാരെ കുറിച്ച് നോക്കിയാറ് അതിലെ പുരോഹിതന്മാർ എന്റെ ന്യായ പ്രമാണത്തോട് ദ്രോഹം ചെയ്ത് എന്റെ വിശുദ്ധ വസ്തുക്കളെ അശുദ്ധമാക്കുന്നു പുരോഹിതന്മാരെ കുറിച്ച് കണ്ടോ വിശുദ്ധ വസ്തുക്കളെ അശുദ്ധമാക്കുകയാണ് ദൈവത്തോട് അതി

പരദേശിയെ അന്യായമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നു അപ്പൊ പാപചെയ്തികളിൽ നിന്ന് ആരും ഒഴിവുള്ളവരല്ല എല്ലാവരും പാപം ചെയ്യുകയാണ് അതിക്രമം ചെയ്യുകയാണ് ഇടിവില്ക്കാൻ ആരുമില്ല ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന മധ്യസ്ഥ അണിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം ഒരു ജീവിത ശൈലി ദൈവം നമുക്ക് തരേണ്ടതിനായി നാം ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടണം ദൈവമെ ഇടിവിൽ നിന്ന ആറ് വ്യക്തികളുടെ ചരിത്രം വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും ഒന്ന് തന്നെ വ്യസനിപ്പിച്ചവർക്ക് വേണ്ടി ഇടിവിൽ നിന്നോബിനെ കുറിച്ചുള്ളതാണ് ഞാൻ അതിന്റെ സന്ദർഭം ഒന്ന് പറയാം ഇയോബ് എന്ന മനുഷ്യന് വലിയ അസുഖമുണ്ടായി ഉച്ച കാലുവരെ പരുക്കളാൽ ബാധിച്ചു തനിക്കുള്ള സകല സ്ഥാപന ജംഗമ വസ്തുക്കളും കൊള്ള ചെയ്യപ്പെട്ടു മക്കൾ പത്ത് പേരും പൊടുന്നനവേ മരിക്കപ്പെട്ടു എല്ലാവരും താൻ തള്ളപ്പെട്ടവനായി സ്വന്തം ഭാര്യ പോലും അദ്ദേഹത്തെ ഉപേക്ഷിച്ചു കളഞ്ഞു വെറുത്തു പറഞ്ഞു അങ്ങനെ തൻ വേദനയോടെ ചാരക്കുട്ടിലിരിക്കുമ്പോൾ ഈ മനുഷ്യനെ ഒന്ന് സന്ദർശിക്കാനും ആശ്വസിപ്പിക്കുവാനുമായി ചില ആളുകൾ അവിടെ വന്നു ബിൽദാദ് സോഫർ എലീഫസ് തുടങ്ങിയ ആളുകൾ അവിടെ വന്നു അവർ വന്നിട്ട് യോവിൻ്റെ ഈ സ്ഥിതിയൊക്കെ കണ്ടിട്ട് ഏഴ് ദിവസം അവർ മിണ്ടാതിരുന്നു അതിനുശേഷം ഇവർ മെല്ലെ മെല്ലെ വായി തുറന്ന് അദ്ദേഹത്തെ ശപിക്കാൻ ും ശകാരിക്കാനും കുത്തി മുറിപ്പെടുത്താനും തുടങ്ങി ഒന്നാമത് തനിക്കുള്ളവെല്ലാം നഷ്ടപ്പെട്ടതിന്റെ വേദന ശരീരമാകമാനും അസുഖം ഉണ്ടായതിന്റെ വേദന ആ സന്ദർഭത്തിൽ തന്നെ ആശ്വസിപ്പിക്കാൻ വന്നവരും കൂടെ തന്നെ വേദനിപ്പിക്കുന്നവരായി അങ്ങനെയുള്ളവർക്ക് വാസ്തവത്തിൽ ദൈവിക ശിക്ഷയാണ് കിട്ടേണ്ടത് എങ്കിലും ഈ വേദന അനുഭവിക്കുന്ന യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പക്ഷവാദം ചെയ്തു പ്രാർത്ഥിക്കുകയാണ് യോബിന്റെ പുസ്തകം നാല്പത്തിരണ്ടാം അധ്യായം എട്ട് വാക്യങ്ങൾ നിങ്ങൾ ഏഴ് ഏഴ് ദാസനായ യും അടുക്കൽ കൊണ്ടുചെന്ന് നിങ്ങൾക്ക് വേണ്ടി കഴിപ്പിൻ ദാസനായ ദാസനായ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി വേണ്ടി പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും ഞാൻ ഞാൻ അവന്റെ ഹോമയാകം കഴിപ്പിൻ്റെ നിങ്ങളുടെ നിങ്ങളുടെ മൂടതക്ക് തക്കവണ്ണം ചെയ്യാൻ നിങ്ങളോട് ചെയ്യാതിരിക്കും എന്റെ ദാസന ഇയോബിനെ പോലെ നിങ്ങൾ എന്നെ കുറിച്ച് വിഹിതമായത് സംസാരിച്ചിട്ടില്ലല്ലോ അപ്പൊ ഈ വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാർക്ക് വേണ്ടി യോബ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാണ് പത്താമത്തെ വാക്യം തന്നെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം തിരിച്ചു നൽകി യോബ് ആ വ്യസനിപ്പിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചപ്പോൾ രണ്ടു കൂട്ടർക്കും അതിന്റെ അനുഭവം അനുഗ്രഹമുണ്ടായി വ്യസനിപ്പിച്ചവർക്ക് ദൈവശിക്ഷ കിട്ടിയില്ല അവരെ ദൈവം സമാധരിച്ചു ഇനി പ്രാർത്ഥിച്ച യോബിനോ ദൈവം അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി സഹോദരങ്ങളെ നിങ്ങളെ വ്യസനിപ്പിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവം അവരെ ആശീർവദിക്കും മാത്രമല്ല ദൈവം നിങ്ങളെയും അനുഗ്രഹിക്കും സ്വതോ ഗോമോറ എന്ന ഒരു പട്ടണം ദൈവസന്നിധിയിൽ കൊടിയ പാപം ചെയ്തു ദൈവനീതിക്ക് നിരക്കാത്ത ദൈവത്തിന്റെ വാചനത്തിന് നിരക്കാത്ത തെറ്റ് അവർ ചെയ്യുകയുണ്ടായി അത് ദൈവസന്നിധിയിൽ കൊടിയ പാപമായി ദൈവം പറഞ്ഞു എന്റെ മുമ്പാകെ വരുന്ന ഈ നിലവിളി ഈ ദുഃഖം ശരിയാണോ എന്ന് കാണാൻ ഞാൻ ഇറങ്ങി ചെല്ലുമെന്ന് ദെയ്യം ഇറങ്ങി വന്നു വന്നത് ആദ്യം അബ്രഹാമിന്റെ വീട്ടിലേക്കാണ് രണ്ട് വീട്ടിലേക്ക് ദൈവദൂതന്മാർ പോകുന്നുണ്ട് അബ്രഹാമിന്റെ വീട്ടിലേക്ക് പോയത് അവന്റെ നീറുന്ന ഒരു പ്രശ്നത്തിന് സന്തതിയില്ലായ്മ എന്ന പ്രശ്നത്തിന് പരിഹാരം പറഞ്ഞു കൊടുക്കാനായിരുന്നു എന്നാൽ അതേ ദൂതന്മാർ ലോത്തിന്റെ വീട്ടിലേക്ക് ചെന്നത് ഒരു ന്യായവിധിയുടെ ദൂതു ചെയ്യാനായിരുന്നു അബ്രഹാമിന്റെ വീട്ടിൽ ഈ ദൈവദൂതന്മാർ വന്നപ്പോൾ

അബ്രഹാം അബ്രഹാം രണ്ട് ഒന്ന് സന്നിധിയിൽ തന്നെ നിന്നു എന്തിനാണ് അബ്രഹാം ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നത് എന്തിനാണ് അബ്രഹാം ദൈവത്തിന്റെ അടുക്കിലേക്ക് ചെന്നത് അതിന്റെ കാരണം ഞാൻ വിവരിക്കാം അവിടെയുള്ള ജനത്തിന്റെ പാപം സ്വാതോമ്യ പാപം ഗെ ജനത്തിന്റെ പാപം പാകെ വളരെ വലുതായിരുന്നു ദൈവം ആ പട്ടണത്തെ നശിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് സ്വതോമിനെയും ഗൊമോറേയും ദൈവം നശിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പക്ഷേ അബ്രഹാം അടുത്ത് ചെന്നു അബ്രഹാം എഹോവിഡ് സന്നിധി തന്നെ നിന്നു എന്നിട്ട് താൻ ദൈവത്തോട് ചോദിക്കുകയാണ് കഥാവ് ഈ ദേശത്ത് ഈ രണ്ട് ഗ്രാമങ്ങളുണ്ടല്ലോ ഇവിടെ ഒരുപക്ഷെ ഒരൻപത് നീതിമാന്മാർ കാണുമായിരിക്കും അൻപത് നീതിമാന്മാരുടെ നിമിത്തം നീ പട്ടണത്തെ നശിപ്പിക്കുമോ ദൈവം പറഞ്ഞു ഇല്ല അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ ഞാൻ ഈ പട്ടണത്തെ നശിപ്പിക്കില്ല അല്പം കഴിഞ്ഞപ്പോൾ അബ്രഹാമിന് തോന്നി ചിലപ്പം പത്ത് പേര് കുറഞ്ഞിരിക്കാം തൻ വീണ്ടും ദൈവത്തോട് കെഞ്ചി പറയുകയാണ് ദൈവം നാൽപ്പത് പേരുണ്ടെങ്കിൽ ആ നാൽപ്പത് പേരുടെ നിമിത്തം നീ പട്ടണത്തെ നശിപ്പിക്കാതിരിക്കുമോ ദൈവം പറഞ്ഞു നാൽപ്പത് നീതിമാന്മാരുണ്ടെങ്കിൽ ഞാൻ നശിപ്പിക്കുകയില്ല അല്പം കഴിഞ്ഞപ്പോൾ പയ്യോബ് വീണ്ടും ചോദിക്കുകയാണ് ദയ്യമേ മുപ്പത് പേരുണ്ടെങ്കിൽ ആ മുപ്പത് പേരുടെ നിമിത്തം നീ പട്ടണത്തെ നശിപ്പിക്കുമോ ദൈവം പറഞ്ഞു മുപ്പത് നീതിമാന്മാരുണ്ടെങ്കിൽ ഞാൻ പട്ടണത്തെ നശിപ്പിക്കുകയില്ല അബ്രഹാം വീണ്ടും ചോദിക്കുകയാണ് കസാബെ ഒരുപക്ഷെ ഇരുപത് നീതിമാന്മാർ കാണുമായിരിക്കും ഹൈ ഇരുപത് നീതിമാന്മാരുടെ നിമിത്തം നീ പട്ടണത്തെ നശിപ്പിക്കുമോ ദഞ്ഞു ഇരുപത് നീതിമാന്മാരുണ്ടെങ്കിൽ ഞാൻ പട്ടണത്തെ നശിപ്പിക്കുകയില്ല അബ്രഹാം വീണ്ടും ചിന്തിച്ചു ചിലപ്പോൾ പത്ത് പേര് കാണുമായിരിക്കും എങ്ങനെ ഈ പത്ത് പേരുടെ കണക്കെന്ന് കേൾക്കണ്ടേ എങ്ങനെയാ ഈ പത്തിന്റെ കണക്ക് കിട്ടിയത് ലോത്ത് ഭാര്യ രണ്ട് പെൺമക്കൾ പിന്നെ അവർക്ക് വിവാഹ നിശ്ചയം ചെയ്തിരുന്ന രണ്ട് ആൺമക്കൾ അബ്രഹാം ചിന്തിച്ചു ഇത്ര വർഷമായിട്ട് ലോത്ത് ആ പട്ടണത്തിൽ പാർക്കുകയല്ലേ പേരെങ്കിലും രക്ഷിക്കപ്പെട്ട് കാണും അതാണ് ഞാൻ പറഞ്ഞത് പത്ത് പേരുടെ നിമിത്തം പത്ത് പേരുടെ നിമിത്തം നീ പട്ടണത്തെ നശിപ്പിക്കുമോ ദൈവം പറഞ്ഞു പത്ത് നീതിമാന്മാരുണ്ടെങ്കിൽ ഞാൻ ആ പട്ടണത്തെ നശിപ്പിക്കില്ല അൻപത് മുതൽ പറയാൻ തുടങ്ങിയ സംഖ്യ പത്തിൽ വന്ന് സാധിച്ചു പക്ഷേ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ആ രണ്ട് ഗ്രാമങ്ങളിൽ കൂടെ കേവലം പത്ത് നീതിമാന്മാർ പോലും ഇല്ലാതെയായി ലോത്തിനെ കുറിച്ച് പോലും തിരുവഴിച്ച് പറയുന്ന പതിനെട്ടിന്റെ പതിനേഴ് ചെയ്തത് ചെയ്യാൻ പോവുകയാണ് അബ്രഹാമിനെ കുറിച്ച് വായിക്കുന്നത് അബ്രഹാം ദൈവത്തിന്റെ പ്രവാചകനായിരുന്നു

ിൽ ദർക്ക് സ്വപ്നത്തിൽ വെളിപ്പെടുത്തും ദൈവം പറയാണ് ഞാൻ സ്വതോമിൽ ചെയ്യാൻ പോകുന്ന കാര്യം എന്റെ ദാസനായ അബ്രഹാമിനോട് ഞാന് മറച്ചു വെക്കുമോ ദെയ്യം തന്റെ ഹൃദയ രഹസ്യം അബ്രഹാമിനോട് പങ്കുവച്ചു അബ്രഹാം ദെയ്യോ സന്നിധി ഇടിവിൽ നിന്നു പക്ഷെ പത്ത് നീതിമാന്മാർ പോലുമില്ലാത്ത ആ പട്ടണത്തെ ദെയ്യം തീയും ഗന്ധകവും വർഷിപ്പിച്ച് നശിപ്പിച്ചു ഇടിവിൽ നിൽക്കുക മറ്റൊരു സംഭവം പോരാട്ട വേളയിൽ മോശ എന്ന മനുഷ്യൻ കരമുയർത്തി നിന്ന ഒരു സംഭവമാണ് പുറപാട് ഉത്സവം പതിനേഴാം അധ്യായത്തിലാണ് അത് വായിക്കുന്നത് എന്ന ഒരു ജനത വന്ന് ഇസ്രായേലിനെ വഴിയാത്രയിൽ വെച്ച് ആക്രമിച്ചു തിരുവഴുത്തിലെ വചനം നീ ക്ഷീണിച്ചും തളർന്നുമിരിക്കുമ്പോൾ അമാലേക്ക് പിന്നാലെ വന്ന് ബലഹീനനെയൊക്കെയും സംഹരിച്ച കാര്യമെന്നാണ് അങ്ങനെ അമാല്യക്ക് വന്ന് ഇസ്രായേലിനെ ആക്രമിച്ചു മോശ യോശുവയോട് പറഞ്ഞു നീ സൈന്യത്തെ തെരഞ്ഞെടുത്ത് ചെന്നേക്കിനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞു മോശെ ഒരു കുന്നിൻ പുറത്ത് കയറി കുന്നിൻ പുറത്ത് കയർത്താൻ ഇങ്ങനെ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിന്നു ദൈവസന്നതയിൽ

പക്ഷെ എൺപതിൽ പരം വയസ്സുള്ള മനുഷ്യനാണ് അല്പം കഴിഞ്ഞപ്പോൾ തൻ്റെ കൈക്ക് ഭാരം തോന്നി കൈ താഴെ ഇട്ടു താഴെ ഇട്ടിട്ട് മലമുകളിൽ ഇരുന്ന് താൻ താഴ്വരയിലേക്ക് നോക്കുമ്പോൾ അമാല് കടിച്ചടിച്ച് കയറുന്നു ഇസ്രായേൽ പട്ടുപട്ടു വീഴുന്നു തനിക്ക് കുറ്റബോധമുണ്ടായി പിന്നെയും തൻ കരമുയർത്തിപ്പിടിച്ചു അല്പം കഴിഞ്ഞപ്പോൾ കരമുയർത്തിപ്പിടിക്കാനും വയ്യ താഴ്ത്തിയിടാനും വയ്യ ഇത് കണ്ട് മനസ്സിലാക്കിയ രണ്ടുപേര് അപ്പുറത്തും ഇപ്പുറത്തും അഹരോനും ഹൂരും വന്നിരുന്ന് മോശയുടെ കൈ താങ്ങിക്കൊടുത്തു ദൈവവേദയ്ക്ക് കൈ താങ്ങൽ കൊടുക്കേണ്ടത് ആരെങ്കിലും പറഞ്ഞിട്ടല്ല മോശ പറഞ്ഞില്ല എൻ്റെ കൈ വേദന എടുക്കുന്നു എനിക്കൊരു കൈ താങ്ങൽ ആവശ്യമുണ്ടെന്ന് മോശ പറഞ്ഞില്ല കണ്ടു മനസ്സിലാക്കി അഹരോനും ഹൂരും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് മോശയുടെ കൈ താങ്ങിക്കൊടുത്തു അതിൻ്റെ ഒരു പരിണിതി ഫലവും കൂടെ ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കാം അപ്പുറത്തും ഇപ്പുറത്തും കൈ താങ്ങി രണ്ടുപേർ അഹരോനും ഹൂരും അഹരോനോട് നെയ്യും പറഞ്ഞു നീയും നിന്റെ പുത്രന്മാരും എന്റെ ആലയത്തെ നിത്യം പരിചരിക്കും അഹരോനും നാല് ആൺമക്കളാണുള്ളത് നാദാബ് അബീഹു ഈഥാമാർ അവർ പേരുമായിരുന്നു പൗരോഹിത്യ ശുശ്രൂഷ ചെയ്ത് മുന്നോട്ട് പോയത് അതിൽ രണ്ടുപേരും നാദാബും അബീഹുവും തങ്ങളോട് കൽപ്പിച്ചിട്ടില്ലാത്ത അന്യാഗ്നിയുമായി ആലയത്തിലേക്ക് വന്നപ്പോൾ തമ്പുരാൻ തീയിറക്കി അവരെ കരിച്ചു കളഞ്ഞു രണ്ടുപേരുടെ കുറവ് വന്നപ്പോൾ വേറെ ഏതെങ്കിലും ഗോത്രസിൽ രണ്ടുപേരെ കൂടെ ആഡ് ചെയ്ത് ആ ഗ്യാപ്പ് നിക ദൈവം ചെയ്തില്ല കാരണം ദൈവം പറഞ്ഞ വാക്ക് നീയും നിന്റെ പുത്രന്മാരും എന്റെ ആലയത്തെ നിത്യം പരിചരിക്കും അസർ എന്നീ രണ്ട് പുത്രന്മാരിലൂടെ പൗരോഹിത്യം മുമ്പോട്ട് പോയി ഇപ്പുറത്തെ കൈത്തങ്ങൊടുത്തൊരു വ്യക്തിയാണ് ഹൂരൻ ഹൂരിന് എന്തെങ്കിലും കിട്ടിയതായി പൊടുന്നവയെ നമ്മൾ വായിക്കുന്നില്ല പക്ഷെ ദൈവം വിശ്വസ്തനാണ് ഒരു തലമുറ കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ ആലയപ്പണിയുടെ ആവശ്യകത വന്നപ്പോൾ ദൈവം പറഞ്ഞു മകനായ ഊരിയുടെ മകനായ ബസലിയലിനെ ഞാൻ ചൊല്ലി വിളിച്ചിരിക്കുന്നു ദൈവം മറക്കത്തില്ല ദൈവം മറക്കത്തില്ല നിങ്ങൾ ചെയ്യുന്നോക്കെ മറക്കാൻ തക്കവണ്ണം ദൈവം അനീതിയുള്ളവനല്ല ദയ്യോഏലയ്ക്ക് വേണ്ടി കൈ താങ്ങല് കൊടുത്താൽ ആരുടെയും തലമുറകൾ തകർന്നു പോവില്ല തമ്പുരാ നീതിമാനാണ് സമാധരിച്ചിട്ടുണ്ട് ഇടുവിൽ നിന്നും അവന്റെ സന്നില്ലെങ്കിൽ അവൻ അവരെ നശിപ്പിച്ചു കളയുമായിരുന്നു നോക്കിയാസന ദൈവം അവരെ നശിപ്പിച്ചു കളയുമായിരുന്നു എന്താ അവിടെ പറയുന്നത് ഇസ്രായേൽ മക്കൾ മരുഭൂമിയിലൂടെ പോകുമ്പോൾ അവർ കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി ഇതാണ് ഞങ്ങളെ മിശ്രമിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് വന്ന ദെയ്യം എന്ന് പറഞ്ഞ് അതിൻ്റെ മുമ്പാകെ ആരാധന കഴിച്ചു സ്വർഗത്തിലെ ദൈവം ഒരു കാലത്തും ക്ഷമിക്കാത്ത ഒരു പാപമാണ് വിഗ്രഹാരാധന അങ്ങനെ കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി ആരാധിക്കുമ്പോൾ തമ്പുരാൻ പറഞ്ഞു ഈ ജനം ദുഷ്ടതയുള്ള ജനമാണ് തെറ്റിപ്പോകുന്നവരാണ് ഞാൻ അവരെ മുഴുവൻ നശിപ്പിക്കാൻ പോകുകയാണ് പത്താമത്തെ വാക്യം അതുകൊണ്ട് എന്റെ കോപം അവർക്ക് വിരോധമായി ജോലിച്ച് ഞാൻ അവരെ ദഹിപ്പിക്കേണ്ടതിന് എന്നെ വിടുക നിന്നെ ഞാൻ വലിയൊരു മോശയോട്

ആളുകൾ ഇത് കേൾക്കുമ്പോൾ നിന്നെയും കൂടെ ദുഷിക്കും മോശ ആലോചന പറഞ്ഞു അവിടെ പുറപ്പാട് അപ്പോൾ തന്റെ അനർഥത്തെ കുറിച്ച് അനുദപിച്ചു മോശ ഇടിവിൽ നിന്നപ്പോൾ ദൈവം അനുദപിച്ചു ദൈവം അനർത്ഥം വരുത്തിയില്ല ഇടുവിൽ നിൽക്കുക ഗ്യാപ് പ്രവാചകൻ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ഇടിവിൽ നിന്ന ഒരു സംഭവം ഫലിസ്തീർ വന്ന് ഇസ്രായേലിനെ ആക്രമിക്കുകയാണ് ആ സമയത്ത് ജനത്തിനു വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിച്ചു അവർക്ക് വിജയം കിട്ടി അവർ തിരിച്ചറിഞ്ഞു ജയം കിട്ടിയത് ഞങ്ങളുടെ കഴിവൊണ്ടല്ല ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കാൻ പ്രവാചകൻ തയ്യാറായത് കൊണ്ടാണ് അതുകൊണ്ട് അവര് ഷമുലിനോട് ഇങ്ങനെ പറഞ്ഞു ഒന്ന് ഏഴാം മധ്യം എട്ടാം ഒമ്പതെയും വാക്യം നമ്മുടെ ദൈവമായ ഞങ്ങളെ കയ്യിൽ നിന്ന് രക്ഷിക്കേണ്ടതിന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി അവനോട് എന്ന് പറഞ്ഞു നീ മതിയാക്കരുതേ ആക്രമണത്തിൽ അത്ഭുതകരമായി ഇസ്രായേലിന് വിജയമുണ്ടായി അതിന്റെ ഒരു കാരണം കൂടെ ദൈവാത്മാരെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഒൻപതാമത്തെ വാക്യം അപ്പോൾ പാൽ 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 കുടിക്കുന്ന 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 ഒരു യഹോവയ്ക്ക് സർവാംഗ ഹോമം കഴിച്ചു കഴിച്ചു ഇസ്രായേലിന് വേണ്ടി യഹോവയോട് പ്രാർത്ഥിച്ചു യഹോവ യാഗം ആട്ടിൻകുട്ടിയാണ് കുഞ്ഞാട് എനിക്കും നിങ്ങൾക്കും ജയം നേടാൻ കഴിയുന്നത് സ്വന്ത ശക്തി കൊണ്ടല്ല കുഞ്ഞാടിന്റെ രക്തത്താലാണ് അവർ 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 അവനെ അവനെ ദൈവമക്കളെ പിശാചിനെ ജയിച്ചതിന്റെ രഹസ്യം പുസ്തകത്തിൽ വായിക്കുന്നു പിശാചിനെ തങ്ങളുടെ താങ്കളുടെ സാക്ഷിവചനും കുഞ്ഞാടിന്റെ രക്തം ഹേതുവായും കുഞ്ഞാടിന്റെ രക്തം നമുക്ക് ജയം നൽകി തരും പന്ത്രണ്ടിന് ഇരുപത്തി മൂന്നാമത്തെ വാക്യം പ്രാർത്ഥിക്കാതിരിക്കുന്നതിനാൽ പാപം ചെയ്യുവാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഒരു ഒരു അനുഗ്രഹമാണ് പ്രാർത്ഥിക്കാതിരിക്കുന്നത് പാപമാണ് യാക്കോബിന്റെ ലേഖനം അഞ്ചാം വാക്യം എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ പറഞ്ഞ് ഫലിക്കുന്നു ശിശുവലിയത്തിൽപ്പെട്ട പത്രോസിനെയും യാക്കോബിനെയും രാജാവ് പിടിച്ചു അതിൽ കൂട്ടുപ്രതിയായ യാക്കോബിനെ വാള് വെച്ച് വെട്ടിക്കൊന്നു പത്രോസിനെ വിസ്തരിപ്പാൻ സമയം കിട്ടിയില്ല പ്രസക വന്നുപോയി പ്രസക കഴിഞ്ഞ് അവനെ വിസ്തരിച്ച് വധിക്കാൻ വേണ്ടി അവനെ ജയിലിലിട്ടിരിക്കുകയാണ് പത്രോസ് രക്ഷപ്പെടാതിരിക്കാൻ മൂന്ന് സംവിധാനങ്ങൾ എന്തൊക്കെയാ ഒന്ന് കയ്യും കാലും ചങ്ങലയിട്ട് പൂട്ടി രണ്ട് നന്നാല് ചേവകളുള്ള നാലുകൂട്ടം അതോ പതിനാറ് പട്ടാളത്തിന്റെ കാവൽ മൂന്ന് മൂന്ന് വാതിൽ മൂന്നാമത്തെ വാതിൽ ഇരുമ്പ് വാതിൽ എന്തിനാ ഇങ്ങനെയൊക്കെയുള്ള ക്രമീകരണം ചെയ്തത് ഇതേ പത്രോസിനെ ഇതിനു മുമ്പ് പിടിച്ച് ഇതേപോലെ ഒരു ജയിലിൽ ഇട്ടു പ്രവർത്തിയുള്ള പുസ്തകം അഞ്ചാം അധ്യായത്തിൽ അന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ ദൂതൻ വന്നിവനെ പുറപ്പെടുവിച്ചുകൊണ്ട് പോയി ഇവര് വിചാരിച്ചു ആ വാതില് പൂട്ടാൻ മറന്നുപോയി അതുകൊണ്ടാ

അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു എന്താണ് സംഭവിച്ചത് രക്ഷപ്പെടാൻ യാതൊരു സാധ്യതയും ഇല്ലാത്ത രംഗത്ത് ദൈവത്തിന്റെ ദൂതൻ ആ ജയിലിനുള്ളിലേക്ക് വന്നു വാതിലെല്ലാം അടച്ചിട്ടോട്ടെ സാറുമില്ല ദൈവത്തിന്റെ ദൂതന് ഇരുമ്പഴിക്കുള്ളിലേക്ക് വരാൻ കഴിയും ഇനി ദൈവത്തിൻറെ ദൂതൻ വന്നു അറയിൽ വലിയൊരു വെളിച്ച മുതിച്ചു അവരാരും കണ്ടില്ല ആ പത്രോസിന്റെ വിലാപ്പുറത്തോട്ടി വേഗം എഴുന്നേൽക്കാ എന്ന് പറഞ്ഞു വേഗം എഴുന്നേറ്റു കയ്യിൽ നിന്ന് ചങ്ങല അഴിഞ്ഞു വീണു അവർ കാരാഗ്രഹം കാത്തുകൊണ്ടിരിക്കുകയാണ് ചടുപിടാ നീ ചങ്ങല അഴിഞ്ഞു വീഴുന്നത് ഇവരാരും കണ്ടില്ല അടുത്ത നിയോഗം നീ നിന്റെ പുതപ്പ് പുതച്ച് എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു ദൈവത്തിൻ്റെ ദൂതം മുന്നമേ പോകുന്നു പത്രോസ് എഴുന്നേറ്റ് പുറകെ പോകുക ഒന്നാം കാവൽ രണ്ടാം കാവൽ മൂന്നാമത്തെ കാവൽ ഇരുമ്പു വാതിലാണ് അത് സ്വതവേ തുറന്നു നീതിമാൻ്റെ നീതിമാൻഡശയോടുകൂടി പ്രാർത്ഥന വളരെ ഫലിക്കുന്നു അടയപ്പെട്ട ഏത് മേഖലകളെയും തുറക്കാൻ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് കഴിയും ദൈവം അത്ഭുതകരമായി പത്രോസിനെ വിടുവിച്ചു ദൂതൻ മുഖാന്തരം വിടുവിച്ചത് വാസ്തവമെന്നറിയാതെ താൻ ഒരു സ്വപ്നം കാണുന്നു എന്ന് സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ ആയിരുന്നു നാം പദ്യസണിച്ചു പ്രാർത്ഥിക്കണമെന്ന് ബൈബിളിൽ പറയുന്ന ഏഴ് പ്രധാന കാരണങ്ങളുണ്ട് ഒന്ന് നമ്മുടെ വിശുദ്ധ വസ്തുക്കളെ അവർ അപഹരിച്ചു കൊണ്ടുപോകാതിരിക്കേണ്ടതിന് യഹോവിയോട് പക്ഷവാദം ചെയ്യട്ടെ ഇരുമയപ്രവനം ഇരുപത്തിയേഴാമധികം പതിനെട്ടാമത്തെ വാക്യം യഹോവയുടെ യഹോവയുടെ അരുളപ്പാട് അവർക്കുണ്ടെങ്കിൽ ആലയത്തിലും യഹൂദ രാജാവിന്റെ അരമനയിലും ശേഷിച്ചിരിക്കുന്ന കൊണ്ടുപോകാതിരിക്കേണ്ടതിന് അവർ സൈന്യങ്ങളുടെ യഹോവയോട് യത്തിൽ ഒരുപാട് ഉപകരണമുണ്ട് ആ യഹൂദ ജനത്തെ പ്രവാസികളാക്കി നെബുഖർ രാജാവ് ബാബിലോണിലേക്ക് കൊണ്ടുപോകുകയാണ് ഇറാഖിലേക്ക് കൊണ്ടുപോവുകയാണ് അപ്പൊ ഇരമ്യാവ് പറയുകയാണ് നമ്മുടെ വിശുദ്ധ വസ്തുക്കളെ അവർ അപഹരിച്ചു കൊണ്ടുപോകാതിരിക്കേണ്ടതിന് യഹോവിയോട് പക്ഷവാദം ചെയ്യട്ടെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന നന്മകൾ ശത്രു അപഹരിച്ച് കൊണ്ടുപോകാതിരിക്കേണ്ടതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നാം പ്രാർത്ഥിക്കണമെന്ന് തിരുവഴത്തു പറയുന്നത് രണ്ടാമത്തെ കാര്യം സുവിശേഷ വേലക്കാര് ലഭ്യമാകേണ്ടതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം മത്തായി സുവിശേഷം ഒൻപതാമതി മുപ്പത്തിയേഴ് മുപ്പത്തി വാക്യം കൊയിത്തിന്റെ യജമാനോട് കൊയിത്തിലേക്ക് അയക്കേണ്ടതിന് പ്രാർത്ഥിക്കണം മൂന്ന് ദേവദാസന്മാർ പ്രസംഗിക്കുമ്പോൾ വചനം ദൈവം തരണം എഫ് എസ് ലേഖനം ആറാമതി പത്തൊമ്പത് ഇരുപതേ വാക്യം ഒരു സുറിയാണ് എന്റെ വായു തുറക്കുമ്പോൾ എനിക്ക് വചനം നൽകപ്പെടേണ്ടതിനും ഞാൻ സംസാരിക്കേണ്ടും വണ്ണം അതിൽ പ്രാഗല്ഭ്യത്തോട് സംസാരിക്കേണ്ടതിനും പ്രാർത്ഥിപ്പി പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കേണ്ടത് നാലാമത്തെ വിഷയം നമ്മുടെ ചുറ്റുപാടുള്ള ജനതകളെ അവർ രക്ഷിക്കപ്പെടണം രോമാലേഖനം പത്താമത്തെ ഒന്നാം വാക്യമാണ് സഹോദരന്മാരെ അവർ രക്ഷിക്കപ്പെടണം എന്ന് തന്നെ എൻ്റെ ഹൃദയത്തിൻ്റെ വാഞ്ചനയും അവർക്ക് വേണ്ടി ദൈവത്തോടുള്ള യാചനയും ആകുന്നു ദൈവദാസന്മാരെ ഉപദ്രവങ്ങളിൽ നിന്ന് ദൈവം വിടുവിക്കേണ്ടതിനായി രണ്ടു തസ്ലോനിക്ക ലേഖനം മൂന്നാമത്തെ രണ്ടാമത്തെ വാക്യമാണ് വല്ലാത്തവരും ദുഷ്ടന്മാരുമായ മനുഷ്യരുടെ കയ്യിൽ നിന്ന് വല്ലാത്തവരും ദുഷ്ടന്മാരുമായ മനുഷ്യരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ വിടുവിക്കപ്പെടുവാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പീ പ്രാർത്ഥിക്കേണ്ടത് വേറൊരു കാര്യം ആഗോള വ്യാപകമായ ഒരു ഉണർവ് ദെയ്യം നമ്മുടെ രാജ്യത്ത് അയക്കാനായി നമ്മുടെ ദേശങ്ങളിൽ അയക്കാനായി നമ്മൾ പ്രാർത്ഥിക്കണം സക്കരിയ പ്രയോജനം പത്താമത്തെ മൂന്നാമത്തെ വാക്യത്തിലുണ്ട് പിന്മഴയുടെ കാലത്ത് യഹോവയുടെ മഴയ്ക്കായപേക്ഷിപ്പേൻ യഹോവ മിന്നൽ പിണർ ഉണ്ടാക്കുന്നുവല്ലോ മുൻമഴയും പിന്മഴയും നമ്മുടെ കാലത്തൊരു ഉണർവ് ഉണ്ടാകട്ടെ രാജ്യത്തൊരു ഉണർവുണ്ടാകട്ടെ ദേശത്തൊരു ഉണർവ് ഉണ്ടാകട്ടെ അത് കാണാൻ തെയ്യന്റെ കണ്ണുകൾക്ക് ഭാഗ്യം തരട്ടെ പ്രാർത്ഥിക്കണമെന്ന് പുതിയ നിയമം പറയുന്ന ഒരു കാര്യവും കൂടെ നമ്മളെ ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം ഒന്നെ രണ്ടാമതും രണ്ടാം വാക്യം വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കു വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രമവും ചെയ്യണമെന്ന് ഞാൻ സകലത്തിന് മുമ്പേ പ്രബോധിപ്പിക്കുന്നു ക്രിസ്ത്യാനികൾ ദേശവിരുദ്ധരല്ല ക്രിസ്ത്യാനികൾ രാജ്യദ്രോഹികളല്ല ഈ രാജ്യത്തെ ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് വേണ്ടി ക്യാബിനറ്റ് മന്ത്രിമാർക്ക് വേണ്ടി എം പിമാർക്ക് വേണ്ടി രാജ്യത്തെ കാക്കുന്ന പട്ടാളക്കാർക്ക് വേണ്ടി പോലീസ് അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹം ഇവിടുത്തെ ക്രൈസ്തവരാണ് നെടുമ്പാശ്ശേരിയിൽ ആത്മീക ആരാധനയ്ക്കായി ഒരിടം ബാബു ജോർജ് പത്തനാപുരം എഴുതിയ പുസ്തകങ്ങൾ ലഭ്യമാണ് യായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട നമ്പർ എയ്റ്റ് സീറോ